Uppum mulakum പ്രേക്ഷകർക്ക് ഇതൊരു നിരാശ വാർത്തയാകുമോ? നമ്മുടെ പാറമട വീട്ടിൽ നമ്മുടെ ഭവാനിയമ്മയുടെ അവസാനത്തെ ദിവസമാകുമോ കൂട്ടുകാരെ ഇന്ന്? എന്തായാലും അതിന്റെ സൂചനകൾ തന്നെയാട്ടോ ഇന്നത്തെ വരാൻ പോകുന്ന എപ്പിസോഡെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഭവാനിയമ്മയ്ക്ക് പുതിയ ഭക്ഷണക്രമങ്ങൾ ചിട്ടപ്പെടുത്തുകയാണ് നമ്മുടെ പേരക്കിടാങ്ങൾ. അതേ കൂട്ടുകാർ, നമ്മുടെ lachu പറയുന്നുണ്ട് രാവിലെ തന്നെ രണ്ട് പുഴുങ്ങിയ മുട്ട തിന്നണം. അത് കഴിഞ്ഞ് നമ്മുടെ keshuവും shivaniയും കൂടി വരുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അമ്മുമ്മയ്ക്ക് തരാൻ പോകുന്നത് ഓട്സ് ആണ്, ഇനി മുതൽ ഓട്സ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ shivani വന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഭവാനിയമ്മ ഓ എനിക്കത് ഇഷ്ടമേ അല്ല എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ lachu ആണെങ്കിൽ പലതരം ജ്യൂസുകൾ അടിച്ചു കൊടുക്കുന്നു, ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു, പലതരം എന്താ പറയാ വെള്ളങ്ങൾ കൊടുക്കുന്നു, ഇത് ആരോഗ്യത്തിന് നല്ലതെന്നും പറഞ്ഞിട്ട് അതൊക്കെ കുടിപ്പിക്കുന്നു. അപ്പൊ ഭവാനിയമ്മയാണെങ്കിലും നൈസായിട്ട് ഇവരുടെ കണ്ണൊക്കെ വെട്ടിച്ച് ഇഷ്ടമില്ലാത്ത ജ്യൂസൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് ഗ്ലാസ്സിൽ നിന്ന് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ചുണ്ടത്തൊക്കെ പുരട്ടി വെക്കുന്നുണ്ട് കുടിച്ചെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ മിക്കവാറും സഹി കെട്ടിട്ട് നമ്മുടെ പാറമട വീട്ടിൽ നിന്നും പടവലത്തേക്ക് പോകാൻ തന്നെയായിരിക്കും സാധ്യത ഇങ്ങനെ പോവുകയാണെങ്കിൽ, അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. ഒരു അടിപൊളി എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.